ആരോഗ്യത്തെക്കുറിച്ചുള്ള ലളിതമായ ഒരു കാര്യം ശരീരം ഉപയോഗിക്കുക എന്നതാണ്. നിങ്ങൾ ശരീരം ആവശ്യത്തിന് ഉപയോഗിച്ചാൽ ആരോഗ്യം സൃഷ്ടിക്കാനുള്ള എല്ലാം ശരീരത്തിൽ തന്നെയുണ്ട്. ലളിതമായി പറഞ്ഞാൽ, നിങ്ങൾ ശരീരത്തെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ 1000 തവണ ദിവസവും ഇങ്ങനെ ചെയ്താൽ, ദിവസവും 1000 തവണ ഇങ്ങനെ ചെയ്തു നോക്കൂ. ഒരു മാസത്തിനു ശേഷം കൈകൾ എത്ര നന്നായി പ്രവർത്തിക്കുമെന്ന് കാണാം. നിങ്ങൾ തലച്ചോറ് കൊണ്ട് അങ്ങനെ ചെയ്താൽ ഒരു മാസം കൊണ്ട് അത് വിസ്മയകരമായ ഫലം സൃഷ്ടിക്കും. നിങ്ങളുടെ ഹൃദയം കൊണ്ട് ചെയ്താൽ വിസ്മയകരമായ കാര്യങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ ജീവോർജം കൊണ്ട് ഇത് ചെയ്താൽ വിസ്മയകരമായ കാര്യങ്ങൾ ഉണ്ടാകും. ഇവയെല്ലാം നന്നായി പ്രവർത്തിക്കുമ്പോൾ അതാണ് ആരോഗ്യം. അപ്പോൾ നിങ്ങൾ ശരീരം ഉപയോഗിക്കണം, മനസ്സ് ഉപയോഗിക്കണം, ഊർജം ഉപയോഗിക്കണം. ഈ മൂന്ന് കാര്യങ്ങളെ നന്നായി ഉപയോഗിക്കുകയും അവ സന്തുലനത്തിലുമാണെങ്കിൽ നിങ്ങൾ ആരോഗ്യവാനായിരിക്കും.